രണ്ട് സംഖ്യകളുടെ ലസാഗു പതിനെട്ട്, ഉസാഖ മൂന്ന്, അവയിൽ ഒരു സംഖ്യ ഒൻപത്, അടുത്ത സംഖ്യ എത്ര? നമുക്ക് രണ്ട് സംഖ്യകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സംഖ്യകളുടെ എൽ സി എം പതിനെട്ടാണ്, എച്ച് സി എഫ് മൂന്നാണ്. ആ രണ്ട് സംഖ്യയിലത്തെ ഒരു സംഖ്യ നമുക്ക് തന്നിട്ട് അടുത്ത സംഖ്യ കാണണം. അതിന് നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. L C M into H C F സമം സംഖ്യകളുടെ ഗുണനഫലം. ഇതിൽ വില കൊടുക്കുക. എൽ സി എം എത്രയാണ്? ലസാഗു പതിനെട്ട് ഇൻറ്റു എച്ച് സി എഫ് അഥവാ ഉസാഖ മൂന്നാണ്, സമം സംഖ്യകളുടെ ഗുണനഫലം. രണ്ട് സംഖ്യ കൂടി ഗുണിക്കുക. അതിന് നമുക്ക് ഒരു സംഖ്യ അറിയാം, എത്ര? ഒൻപത്. അടുത്ത സംഖ്യ അറിയില്ല, അത് നമുക്ക് വേണമെങ്കിൽ എക്സ് വിചാരിക്കാം. അപ്പോൾ ഒമ്പത് ഇൻറ്റു എക്സ് ഒമ്പത് എക്സ്. ഇതിൽ നിന്ന് എങ്ങനെ എക്സ് കാണുക? ഇൻറ്റു ഒമ്പത് ഇങ്ങോട്ട് എടുത്താൽ മതി. എക്സ് കാണാൻ ഇൻറ്റു ഒമ്പത് ഇങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ എക്സ് സമം പതിനെട്ട് ഇൻറ്റു മൂന്ന് ബൈ ഒമ്പത്. ഇൻറ്റു ഒമ്പത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ ഒമ്പത് എന്നാവും. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇരുഒമ്പത് പതിനെട്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, എക്സ് ആറ്. അതായത് രണ്ടാമത്തെ സംഖ്യ, അടുത്ത സംഖ്യ എന്ന് പറയുന്നത് ആറാണ്.